മിനിറ്റിലാണ്.
ഇടപെട്ടല്ലോ സുജയ്, പറയാനുള്ള പറഞ്ഞു പൂർത്തിയാക്കൂ.
അത് മാഡം ഇടപെട്ടത് എന്തിനാണ്?
പിന്നെ പോര് സ്വഭാവത്തിൽ സംസാരിക്കാതെ പറയൂ, കാര്യം പറയൂ, കാര്യം പറയാനുള്ളത് പറയൂ.
എപ്പോൾ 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 എപ്പോഴും ഇങ്ങനെ ഇടപെടുന്നത് എന്തിനാണ്? ഇത്രയ്ക്ക് അസഹിഷ്ണുത എന്തിനാണ്?
അസഹിഷ്ണുത ആർക്കാണെന്ന് ഇവിടെ കാണുന്നുണ്ട്, പറഞ്ഞോളൂ.
പ്രേക്ഷകർക്കറിയാം.
ആ പ്രേക്ഷകർക്കെല്ലാം അറിയാന്നേ, സുജയ് അങ്ങ് സംസാരിക്കൂ.
ആ അറിയാവുന്ന അറിയാവുന്ന കാര്യം പറയുമ്പോൾ അത് പറഞ്ഞു മുഴുവിപ്പിക്കാതെ അതിൽ കയറുന്നതാണ് നമ്മളിവിടെ കണ്ടത്.
അല്ല പറയൂ പറയൂ.
ഞാൻ തുടരാം. എന്തായാലും ഏകപക്ഷീയമായ ഭേദഗതിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രണ്ട് ഓഗസ്റ്റ് എട്ടിന് പാർലമെന്റിൽ അവതരിപ്പിച്ച കരട് ഭേദഗതി അത് ചർച്ച ചെയ്യുന്നതിനായി ജെ പി സിക്ക് വിടണം എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പ്രതിപക്ഷത്തിന്റെ ആവശ്യം അനുസരിച്ച് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധത്തിന് ശേഷമാണ് സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിക്കുന്നത്. അങ്ങനെ ഒരു സമിതി പോലും രൂപീകരിക്കാതെ ഏകപക്ഷീയമായി ബില്ല് കൊണ്ടുപോവുകയാണ് എങ്കിൽ മാത്രമാണ് ഏകപക്ഷീയം എന്ന വാക്ക് ഈ വിഷയത്തിൽ ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ ഫസ്റ്റ് ടേക്ക്. ഇവിടെ വഖഫ് ബില്ലിന് ജെ പി സി അംഗീകാരം നൽകുമ്പോൾ അതിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തോ എന്നതാണ് അടുത്ത കാര്യം. ചർച്ച ചെയ്തു. ചർച്ച ചെയ്തതിന് ശേഷമാണ് വോട്ടിനിട്ടത്. അല്ലാതെ പൊടുന്നനെ അങ്ങ് വോട്ടിനിട്ട് തള്ളുകയായിരുന്നില്ല. ഏകപക്ഷീയമായല്ല ഈ ചർച്ചകൾ നടന്നത് എന്നുള്ളതും അതിലെ ഒരു വസ്തുതയാണ്. പത്ത് എം പിമാരെ ഭേദഗതികളെ പിന്തുണച്ചുള്ളൂ. പതിനാറ് എം പിമാരും ബി ജെ പിയുടെ എം പിമാരല്ല എന്നതുകൂടി ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് പരിഹസിക്കുന്നുണ്ടല്ലോ. ഈ പതിനാറ് എം പിമാരും ബി ജെ പിയുടെ എം പിമാരല്ല എന്നതുകൂടി മനസ്സിലാക്കണം. അപ്പോൾ ബി ജെ പി ഒറ്റയ്ക്കെടുക്കുന്ന ബി ജെ പിയുടേത് മാത്രമായ ഒരു തീരുമാനമായി ഇതിനെ കാണാൻ കഴിയില്ല. പതിനാറ് എം പിമാർ പിന്തുണയ്ക്കുമ്പോൾ സ്വാഭാവികമായും ഭൂരിപക്ഷം കിട്ടും. അതായത് അത്രയും ആ പതിനാറ് എം പിമാർ എൻ ഡി എയിൽ നിന്ന് പോലും ഈ വിഷയത്തിൽ യോജിപ്പുണ്ടാകില്ല എന്നും ഇങ്ങനെയൊരു പിന്തുണ കിട്ടില്ല എന്നും ആയിരുന്നല്ലോ ആദ്യ ആദ്യഘട്ടത്തിലെയൊക്കെ വ്യാഖ്യാനം.
പതിനാറ് എം പിമാർ എൻ ഡി എ അല്ലേ?
ജെ പി സിക്ക് വിട്ടതും ഇന്ത്യ ബ്ലോക്കിന്റെ ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെയാണ്. ഞങ്ങൾക്കൊപ്പം അവരും കൂടി നിൽക്കും, അപ്പോൾ ഈ ഭേദഗതികളെല്ലാം ഞങ്ങൾ കൊണ്ടുവരുന്ന ഭേദഗതികളെല്ലാം പാസ്സാക്കിയെടുക്കാൻ കഴിയും എന്നതായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ അനുമാനം. ആ അനുമാനമാണ് ഇവിടെ ഇല്ലാതായിരിക്കുന്നത്, തോറ്റുപോയിരിക്കുന്നത്. ആ തോൽവിയിൽ നിന്നുള്ള കരച്ചിലാണ് ഇന്ന് എ രാജയായാലും മറ്റ് ഇന്ത്യ ബ്ലോക്കിലെ മറ്റ് കക്ഷി നേതാക്കളുടെ ഭാഗത്തുനിന്നായാലും ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നത്, ഇനി അങ്ങോട്ട് കേൾക്കാൻ പോകുന്നത്. അങ്ങ് പറഞ്ഞ അങ്ങ് എക്സ്പോസ്ഡ് ആയിട്ടൊന്നുമില്ല, കൃത്യമായി ചർച്ച ചെയ്തിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുമുണ്ട്.
തോൽവിയാണോ അതോ മറ്റവർ എക്സ്പോസ്ഡ് ആകുകയാണോ ചെയ്തത്? നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും എക്സ്പോസ്ഡ് ആകുകയാണോ ചെയ്തത്?
ഇൻ ഞാൻ പറയട്ടെ ഉണ്ണി സാർ, എൻ ഡി എയുടെ ഭാഗമായിട്ടുള്ള കക്ഷികൾ എല്ലാ വിഷയങ്ങളിലും ഒന്നിച്ചു നിൽക്കില്ല, അവർ ഭിന്നിച്ചു പോകും, ചിന്നിച്ചിതറും എന്നൊക്കെ ആയിരുന്നല്ലോ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയപ്പോൾ മുതൽ അങ്ങടക്കമുള്ള ആളുകൾ വിലയിരുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ജെ പി സി എന്ന് പറയുന്നത് ഒരു ലിറ്റ്മസ് ടെസ്റ്റായിട്ട് എടുത്തു നോക്കിക്കോളൂ. എവിടേക്കാണ് ചിതറിയത്? ഒരു ചിതറലും ഉണ്ടായിട്ടില്ല. കൃത്യമായി എന്താണോ എടുത്ത തീരുമാനം ആ തീരുമാനത്തിനൊപ്പം നിൽക്കുന്ന പതിനാറ് പേരെയുമാണ് നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. സോ ഇത് നരേന്ദ്രമോദിക്കുള്ള ആദ്യത്തെ ലിറ്റ്മസ് ടെസ്റ്റിലെ വിജയം തന്നെയാണ്. ഇവിടെ ഈ വഖഫ് ബില്ലിന് ജെ പി സി അംഗീകാരം നൽകുമ്പോൾ ഭരണ ഭരണപക്ഷ എം പിമാർ എൻ ഡി എ കൊണ്ടുവന്നിട്ടുള്ള ഭേദഗതികൾ കൂട്ടിച്ചേർക്കുക കൂടി ചെയ്തിട്ടുണ്ട്. പതിനാല് മാറ്റങ്ങൾ ഈ കരട് ഭേദഗതിയിൽ ഓഗസ്റ്റ് എട്ടാം തീയതി പാർലമെന്റിൽ അവതരിപ്പിച്ച കരട് ഭേദഗതിയിൽ പതിനാല് മാറ്റങ്ങളോട് കൂടിയാണ് ബില്ല് പാർലമെന്റിലേക്ക് എത്തുന്നത്, ടേബിൾ ചെയ്യാൻ പോകുന്നത്. ഇതിനിടയിൽ ചർച്ചകൾ നടന്നില്ലേ, കൂടിയാലോചനകൾ നടന്നില്ലേ, തെളിവ് ശേഖരണം നടന്നില്ലേ? ഇതൊന്നും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞ വാദഗതിയെ ഞാൻ പൂർണ്ണമായും സമ്മതിക്കുകയും അംഗീകരിക്കുകയും ചെയ്തേനെ. എന്നാൽ ആറുമാസം നീണ്ട അഭിപ്രായ രൂപീകരണം നടന്നിട്ടുണ്ട്. അഭിപ്രായ രൂപീകരണം ഇക്കഴിഞ്ഞ ആഴ്ച വരെ നടക്കുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. തെളിവ് ശേഖരണം നടന്നിട്ടുണ്ട്. വിവിധ വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ അതിൽ പലതരത്തിലുള്ള തെളിവ് ശേഖരണങ്ങൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ബില്ലിന് ജെ പി സി അംഗീകാരം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൃത്യമായ ഫോർമാറ്റിലൂടെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് ജെ പി സി, ഭരണപക്ഷം കൊടുത്തത് ജെ പി സി, ചർച്ച ചെയ്തത് വഖഫിലെ ഭേദഗതികൾ, ആ ഭേദഗതിയിന്മേൽ പാസ്സായത് എൻ ഡി എ കൊണ്ടുവന്ന ഭേദഗതികൾ. അപ്പോൾ ഒരു കളിയിൽ തോറ്റു കഴിയുമ്പോൾ കളിയുടെ നിയമങ്ങൾ ശരിയല്ല, കളി നിയമങ്ങൾ തെറ്റിപ്പോയി എന്ന് പറയുന്നതിൽ അത്രയ്ക്ക് യുക്തിയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പ്രതിപക്ഷം ആവശ്യപ്പെട്ട രീതിയിലുള്ള ഒരു സംവിധാനത്തിലൂടെ കടന്നുപോയാണ് ഈ ബില്ല് വീണ്ടും പാർലമെന്റിന്റെ മേശപ്പുറത്ത് എത്തുന്നത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത. ഓരോ വ്യവസ്ഥയും വിശദമായി ചർച്ച ചെയ്തു എന്ന് ഇന്ന് ജെ പി സിയുടെ ചെയർമാൻ ജഗദംബിക പാൽ ആവർത്തിച്ച് തന്നെ പറയുന്നതും അങ്ങ് കേട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ബജറ്റ് സമ്മേളനത്തിൽ
അല്ല, കല്യാൺ ബാനർജി പറഞ്ഞു ഞാൻ കേട്ടു, കല്യാൺ ബാനർജി പറഞ്ഞു ഞാൻ കേട്ടു.
ഓക്കെ കല ആ
ഒരു ഡെമോക്രസിയും ഉണ്ടായിരുന്നില്ല, ഞങ്ങളുമായി ഒരു ചർച്ചയും നടത്തിയിരുന്നില്ല എന്ന് മാത്രവുമല്ല, വളരെ
ചർച്ചകൾ നടന്നു. അവിടെ ബഹളം വെച്ചാൽ ചർച്ച കേൾക്കാൻ
മുപ്പ മുപ്പത്തി
അതെ
പറ്റില്ല. ബഹളം നടന്നാൽ
മുപ്പത്തിനാലെണ്ണം നടന്നു.
നടന്നു.
മുപ്പത്തിനാലെണ്ണം നടന്നതിൽ വേറൊന്നും നടന്നില്ല. അവർ പറഞ്ഞു ഞങ്ങൾ കേട്ടു.
ആ സുജയ, അവസാനം വന്ന വാർത്ത, ജെ പി സിയുമായി ബന്ധപ്പെട്ട അവസാനം വന്ന വാർത്ത പത്ത് പേർക്കെതിരെ നടപടി എടുത്തു എന്നാ. ഈ പത്താളുകൾ സസ്പെൻഷനിലായി.
സസ്പെൻഷനിലായി സസ്പെൻഷനിലായി
സസ്പെൻഷൻ
സോ why Y എന്ത് ആ പറഞ്ഞു.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പൂർത്തിയാക്കിക്കോട്ടെ. ബഹളം വെച്ചതിനും ചർച്ചയുമായി സഹകരിക്കാതെയും എല്ലാത്തിലും എല്ലാത്തിലും മാഡം പറഞ്ഞോ, മാഡം പറഞ്ഞതിന്റെ മറുപടി പറയാനും ഞാൻ തയ്യാറാണ്.
എനിക്കും കൂടെ പറയാനുണ്ടേ. അല്ല, നമുക്ക് പത്ത് മണിക്ക് അവസാനിപ്പിക്കണം, ഒമ്പത് മണിക്ക് അവസാനിപ്പിക്കണം.
അപ്പോൾ പത്ത് മണി അതിനാണോ മാഡം അവസാനത്തേക്ക് വെച്ചത് ഞാൻ മറുപടി പറയാതിരിക്കാൻ?
സോറി,
എന്തായാലും ഞാൻ പറയട്ടെ മാഡം.
ഞാൻ പറഞ്ഞിട്ടേ പറയുന്നുള്ളൂ. ഞാൻ ഉണ്ണി സാറോട് പറഞ്ഞു.
ആ ശരി, ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ ഏകപക്ഷീയ ഭേദഗതി എന്നുള്ളത് ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന ചോദ്യം തന്നെയാണ്. ഏകപക്ഷീയമല്ല, ഈ ഭേദഗതികൾ വോട്ടിനിടുകയാണ് ചെയ്തത്. ഇരുഭാഗത്തുമുള്ള ആളുകൾ വോട്ട് ചെയ്യുകയും വിജയം ഒരാൾക്കേ ഉണ്ടാവുകയുള്ളൂ, കൂടുതൽ വോട്ട് നേടുന്നവർ വിജയിക്കും. അതാണ് ജെ പി സിയിൽ സംഭവിച്ചത്. തോൽവി സംഭവിക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതല്ലേ കിട്ടിയുള്ളൂ, നരേന്ദ്രമോദി ഇരുന്നൂറ്റി നാൽപ്പതും കൊണ്ടല്ലേ ഭരിക്കുന്നത് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ ആ തോൽവി ഇപ്പോഴും അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. നല്ല വൃത്തിയായി തോറ്റു. അവിടെ മാത്രമല്ല, ഹരിയാനയിലും വൃത്തിയായി തോറ്റു, മഹാരാഷ്ട്രയിൽ വളരെ വൃത്തിയായി തോറ്റു. ഈ തോൽവിയെല്ലാം ഉണ്ടായിട്ടും അവർ കള്ളക്കളി കളിച്ചാണ് ജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ തോൽവി അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അത് തന്നെയാണ് ഈ ജെ പി സി വിഷയത്തിലും
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. കള്ളക്കളി കളിച്ചതാണ് ജയിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
J P C J P C വിഷയത്തിലും എന്തായാലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. ഈ ജെ പി സിയുടെ സിറ്റിങ്ങുകളെ കുറിച്ച് പറഞ്ഞു. സിറ്റിങ്ങുകൾ അവിടെ ബഹളത്തെ തുടർന്ന് പിരിഞ്ഞു എന്ന് പറയുന്നു. ഡൽഹിയിൽ മാത്രം നടന്നത് മുപ്പത്തിയൊന്ന് സിറ്റിങ്ങുകളാണ്. അതിൽ കൃത്യമായി തങ്ങളുടെ വാദമുഖങ്ങൾ മുന്നോട്ട് വെക്കാൻ പ്രിപ്പയർഡായിട്ട് എത്ര പേർ വന്നിരുന്നു ഈ പത്തു പേരിൽ എന്ന ഒരു ചോദ്യവും കൂടി അവിടെയുണ്ട്. വെറുതെ ബഹളം വെച്ചാൽ പോരല്ലോ, കാര്യങ്ങൾ കൃത്യമായി പോയിന്റ് ബൈ പോയിന്റായി പറയണമായിരുന്നു. അത് പറയാതെ ബഹളം വെച്ച് ഞങ്ങൾ തോൽക്കാൻ പോകുന്നു, എന്നാൽ പിന്നെ ബഹളം വെച്ചേക്കാം എന്ന് പറഞ്ഞ് ക്ലാസ്സിലെ ബാക്ക് ബെഞ്ചേഴ്സ് കാണിക്കുന്ന രീതിയാണ് ചില എം പിമാരെങ്കിലും കാണിച്ചത് എന്നുള്ളത് ഖേദത്തോടെ പറയാതിരിക്കാൻ കഴിയില്ല. ഇനി മറ്റൊരു കണക്ക് കൂടി പറയാം. അങ്ങും ആൻഡോ സാറും ഇവിടെ രണ്ട് കണക്കുകൾ ഒരേ കണക്കുകൾ തന്നെ വ്യത്യസ്തമായ രീതിയിൽ പറഞ്ഞു. അത് സ്വത്തുക്കളുടെ കാര്യമാണ്. ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ പറയാതെ വിട്ടുപോയ ഒന്നുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്നൊരു സംവിധാനത്തെ അംഗീകരിക്കുന്നുണ്ടാകുമല്ലോ. നരേന്ദ്രമോദി കൊണ്ടുവന്നതല്ല, പണ്ടേക്ക് പണ്ടേ ഉള്ള സംവിധാനമാണ് Archaeological Survey of India. Archaeological Survey of India A S ഐയുടെ കണ്ടെത്തലനുസരിച്ച് വഖഫ് സ്വത്തുക്കളുടെ പട്ടികയിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ അവകാശമായ ഇരുന്നൂറ്റി അൻപത് സംരക്ഷിത സ്മാരകങ്ങളും ഈ വഖഫ് സ്വത്തുക്കളുടെ പട്ടികയിൽ പെടുകയാണ്.
അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ദില്ലിയിലെ ഉണ്ണി ഉണ്ണിസാറിനടക്കം, ഉണ്ണിസാർ അതിന് മുന്നിലൂടെയൊക്കെ പോയിട്ടുള്ളതാണ് ഹൗസ് ഖാസ് മസ്ജിദ്, അതവിടെയുണ്ട്. ഫിറോസ് ഷാ കോട്ട്ല മസ്ജിദ്, ആർ കെ പുരം ഛോട്ടി ഗുംതി മക്ബറ, ഇതടക്കം ഇരുന്നൂറ്റി അൻപത് സ്മാരകങ്ങൾ ആദ്യഘട്ടത്തിലെ പട്ടികയിൽ ഉണ്ടായിരുന്നത് പിന്നീട് കൃത്യമായ പരിശോധനകളിലൂടെ എ എസ് ഐ കൊടുത്ത ലിസ്റ്റാണ്. ഇക്കാര്യങ്ങൾ ജെ പി സിയുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്, എ എസ് ഐയുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എ എസ് ഐ കള്ളം പറയുകയാണോ? എ എസ് ഐ പോലെ ഒരു സംവിധാനം കൃത്യമായി സ്മാരകങ്ങളുടെ പട്ടികയെടുത്ത് അതിൽ ഈ വഖഫ് സ്വത്തുക്കളുടെ പട്ടികയിൽ ഏകപക്ഷീയമായി ഓരോ സ്മാരകങ്ങളെയും വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എന്തും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ വഖഫാകുന്ന ആ ഒരു സംവിധാനം മാറി ഇതിനൊരു ലീഗാലിറ്റി വേണം. അതുമാത്രമാണ് നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ കുറ്റം ചെയ്താൽ ശിക്ഷിക്കുന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ കൃത്യമായ നിയമവ്യവസ്ഥയുള്ള ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാകുമ്പോൾ അത് വസ്തുതർക്കമാണെങ്കിൽ പരിഹരിക്കുന്നതിന് സിവിൽ കോടതികളുണ്ട്, ക്രിമിനൽ കോടതികളുണ്ട്. അങ്ങനെ കൃത്യമായിട്ടുള്ള നിയമവ്യവസ്ഥ ഇപ്പോൾ ഏറ്റവും പുതിയ ബി എൻ എസ് അടക്കം നടപ്പായിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ആ നിയമവ്യവസ്ഥയ്ക്കൊക്കെ മുകളിൽ നിൽക്കണം വഖഫ് ബോർഡ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ന്യായവാദം മുന്നോട്ട് വെക്കുന്നത് ഇന്ത്യ പോലൊരു രാജ്യത്തിരുന്നു കൊണ്ട് എങ്ങനെയാണത് ശരിയാവുക? ഒരു നിയമമാണ് എല്ലാവർക്കും ബാധകമായിട്ടുള്ളത്. ഒരേ നിയമത്തിലാണ് എല്ലാവർക്കും കുറ്റമായ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ വിധിക്കുന്നത്. അപ്പോൾ ഇവിടെ വഖഫാണ് എന്ന് വാക്കാൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വത്തുക്കൾ അവരുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്മാരകങ്ങൾ പോലും ഇത് വഖഫാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് വഖഫായി മാറുന്നു എന്നുള്ള ഒരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഈ വഖഫ് സ്വത്തുക്കളുടെ കാര്യക്ഷമമായ നടത്തിപ്പ് അത് ഉറപ്പാക്കണ്ടേ? കാരണം വഖഫായി കൊടുക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിന് സമർപ്പിക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിന് സമർപ്പിക്കുന്നതിന് പിന്നിൽ അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. വഖഫിൽ കൃത്യമായി അത് എന്തിനാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അതുകൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് പെടുത്താം. അങ്ങനെ തന്നെയാണോ ഇപ്പോഴത്തെ ഈ വഖഫ് സ്വത്തുക്കളൊക്കെ പോകുന്നത് എന്നതുകൂടി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അതായത് ഖലീഫ ഒമർ ഖൈബറിൽ ഖൈബറിൽ ഒരു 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 ഭാഗം വസ്തു, ആ വസ്തു ചൂണ്ടിക്കാട്ടിയിട്ട് പ്രോഫറ്റ് മുഹമ്മദിനോട് ചോദിക്കുന്നു, എങ്ങനെയാണ് ഇതിന്റെ ഏറ്റവും പയസായുള്ള യൂസ്, എങ്ങനെയാണ് ഈ ലാൻഡ് ഏറ്റവും പയസായി നമുക്ക് ഏറ്റവും ദൈവഹിതമനുസരിച്ച് നമുക്ക് എങ്ങനെ ഏറ്റവും വിശുദ്ധമായി ഉപയോഗിക്കാം എന്ന് ചോദിക്കുകയാണ് ഖൈബറിലെ ഒരു ഭൂമി. അങ്ങനെ ചോദിക്കുമ്പോൾ പ്രോഫറ്റ് മുഹമ്മദ് കൊടുക്കുന്ന മറുപടി, tie up the property and devote the usufruct to the welfare of human beings and it is not to be sold or made the subject of gift or inheritance. അത്
U S T D S T V P C local കളിക്കരുത്. മതി.
പാരമ്പര്യമായി കൈമാറാനുള്ളതല്ല, സമ്മാനമായി കൊടുക്കാനുള്ളതല്ല, ഗിഫ്റ്റായി കൊടുക്കുന്നു എന്ന രീതിയിൽ വരെ വ്യാഖ്യാനങ്ങൾ വരികയാണ്. അങ്ങനെയല്ല, പ്രോഫറ്റ് മുഹമ്മദ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അതിന്റെ ഏറ്റവും പരിപാവനമായ യൂസാണ്. ആ പരിപാവനമായ യൂസ് എങ്ങനെയാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അത് കൈമാറി കൈമാറി വരാനുള്ളതല്ല, അത് പാവപ്പെട്ടവർക്ക് വേണ്ടി, വേ ഓഫ് അള്ളാ, അതിനുവേണ്ടിയാണ് അത് ഉപയോഗിക്കേണ്ടത്. അള്ളാഹുവിന്റെ വഴിയെയാണ് അത് ഉപയോഗിക്കേണ്ടത്. അതിന് പകരം അത് കൈമാറ്റം ചെയ്ത് തോന്നുംപടി ക്രയവിക്രയങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നതടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിനെല്ലാം വഖഫായി കൊടുക്കുന്ന ഭൂമി, അള്ളാഹുവിന് സമർപ്പിച്ച ഭൂമി ആ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കണം. അവിടെ പള്ളികളാണുള്ളതെങ്കിൽ പള്ളികൾ തന്നെ അവിടെ നിൽക്കണം. അതേസമയം ഈ വഖഫായുള്ള ഭൂമിയെ ചിലരുടെ ആവശ്യപ്രകാരം അത് ബിസിനസ് മൈൻഡോടുകൂടി ഉപയോഗിക്കുന്ന രീതിയും ഈ രാജ്യത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ സംരക്ഷിത സ്മാരകങ്ങൾ വഖഫാക്കി മാറ്റുന്ന നിയമപരമല്ലാത്ത നീക്കങ്ങളും നടന്നിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ഇനി വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പെർമനന്റ് ഡെഡിക്കേഷനാണ്. ആ പെർമനന്റ് ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് അത് ഇസ്ലാം ഇസ്ലാം മതം അത് പ്രൊഫസ് ചെയ്യുന്ന ആളുകൾ അത് കൃത്യമായി അങ്ങനെ കൊടുക്കേണ്ട ഒരു ഭൂമിയാണ്. അങ്ങനെ സ്വന്തമായി തോന്നി അങ്ങനെ കൊടുക്കുന്നതാണ്, സ്വന്തം താല്പര്യപ്രകാരം കൊടുക്കുന്നതാണ്, അതല്ലാതെ പിടിച്ചു വാങ്ങുന്നതല്ല. അങ്ങനെ പിടിച്ചു വാങ്ങലുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതും എതിർക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഈ മുസ്ലിം ലോ അത് നടപ്പാകുന്ന ഒരു രാജ്യമാണ് എന്നങ്ങ് സ്ഥാപിക്കാൻ നോക്കി. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വഖഫ് ബോർഡായാലും വഖഫ് ട്രിബ്യൂണൽ ആയാലും അത് രാജ്യത്തെ സർക്കാരിന്, സംസ്ഥാന സർക്കാരുകൾക്കായാലും കേന്ദ്ര സർക്കാരിന്റെ ആയാലും അതിന്റെ രണ്ടിന്റെ മുകളിലല്ല എന്ന കാര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. അതായത് ഒരു ലീഗൽ വാലിഡിറ്റി വേണം എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ശരി,
ഞാൻ പറഞ്ഞു തീർക്കട്ടെ മാഡം, കുഴപ്പമില്ല.
സമയമാവുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
അരമണിക്കൂർ അദ്ദേഹത്തിന് പോയല്ലോ, കുറച്ച് നീണ്ടു പോയാലും കുഴപ്പമില്ല.
പക്ഷെ നമ്മൾ തമ്മിൽ സംസാരിച്ചത് അത്
അങ്ങനെയാണെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാം. കൃത്യമായ
അല്ല, തുറന്നു തുറന്നു
എനിക്കിവിടെ പറയണം, അത്രയാണ് പറഞ്ഞത്.
സമയം തരണം, അല്ലെങ്കിൽ പിന്നെ ചർച്ച എന്തിനാണ്?
തുറന്നു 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 തുറന്നു.
തുറന്നോളൂ.
അല്ല മാഡം, അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു.
വേഗം പറയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതല്ല ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹം ഇരുപത്തഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ ഈ ഇടപെടലില്ലല്ലോ. ഏറ്റവും അവസാനമല്ലേ എൻ്റെ അടുത്തേക്ക് വരുന്നത്?
ഇടപെട്ടല്ലോ സുജി, ഇടപെട്ടല്ലോ സുജി, ഇടപെട്ടല്ലോ സുജി, ഇടപെട്ട് നിങ്ങൾ തർക്കത്തിലേക്ക് പോയതല്ലേ?
അതെപ്പോഴാണ് അതെപ്പോഴാണ് പോയത്? ഇരുപത്തിയഞ്ചാമത്തെ മിനിറ്റിലാണ്.
എപ്പോഴാണെങ്കിലും സുജി ഇടപെട്ടല്ലോ. സുജി പറയാനുള്ള പറഞ്ഞ് പൂർത്തിയാക്കൂ.
അത് മാഡം ഇടപെട്ടത് എന്തിനാണ്?
ഒരു പോരു സ്വഭാവത്തിൽ സംസാരിക്കാതെ പറയൂ, കാര്യം പറയൂ, കാര്യം പറയാനുള്ളത് പറയൂ.
എപ്പോൾ എപ്പോ എപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇടപെടുന്നത് എന്തിനാണ്? ഇത്രയ്ക്ക് അസഹിഷ്ണുത എന്തിനാണ്?
അസഹിഷ്ണുത ആർക്കാണെന്ന് ഇവിടെ കാണുന്നുണ്ട്, പറഞ്ഞോളൂ.
അത് പ്രേക്ഷകർക്കറിയാം.
ആ പ്രേക്ഷകർക്കെല്ലാം അറിയാന്നേ, സുജി അങ്ങ് സംസാരിക്കൂ.
അറിയാവുന്ന അറിയാവുന്ന കാര്യം പറയുമ്പോൾ അത് പറഞ്ഞ് മുഴുവിപ്പിക്കാതെ അതിൽ കയറുന്നതാണ് നമ്മളിവിടെ കണ്ടത്.
അല്ല പറയൂ, പറയൂ.
ഞാൻ തുടരാം. എന്തായാലും
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
ഈ വഖഫ് സ്വത്താണെന്ന് പ്രഖ്യാപിക്കുന്നതിന് വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന നാൽപ്പതാമത്തെ വകുപ്പ് ഒഴിവാക്കിക്കൊണ്ട് അഞ്ച് വർഷമെങ്കിലും ഇസ്ലാം വിശ്വാസിയായിരിക്കുന്ന ആൾക്കേ വഖഫ് നൽകാനാകൂ എന്നതടക്കമുള്ള ഭേദഗതികൾ എവിടെയാണ് മുസ്ലിമിന് എതിരാകുന്നത്, ഇസ്ലാം മതം വിശ്വസിക്കുന്ന ആളുകൾക്കെതിരാകുന്നത്, അവർക്കെതിരാണ് ഇതെല്ലാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതീതി ജനിപ്പിക്കാനായി നരേന്ദ്രമോദി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും മുസ്ലിമിനെതിരാണ് എന്ന് വരുത്താനായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് ഏകപക്ഷീയ ഭേദഗതി എന്ന ചോദ്യത്തിലൂടെ തന്നെ ഇവിടെ കാണുന്നത്. എന്തായാലും ഭരണഘടന അനുസരിച്ചുകൊണ്ടായിരിക്കും ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുക. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു നീക്കവും ഇവിടെ നടക്കില്ല എന്നതുകൂടിയാണ് ഇന്ത്യ മുന്നണിയോട് പറയാനായിട്ടുള്ളത്. സാമൂഹിക നീതി അത് മുൻനിർത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക.
ശരി.